വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒരു ഉമ്മ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് നടി നവ്യ നായർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒരു കസിന്റെ കുഞ്ഞിനെ താലോലിക്കാൻ എടുത്തപ്പോൾ നേരിട്ട ദുരനുഭവമാണ് നവ്യ നായർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. കസിന്റെ കുഞ്ഞിനെ കയ്യിലെടുത്ത് ചുംബിച്ചപ്പോൾ അമ്മ കുഞ്ഞിനെ ചീത്ത പറഞ്ഞുവെന്നും അത് കേട്ട് തന്റെ കണ്ണുകൾ നിറഞ്ഞുവെന്നാണ് നവ്യ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയത്. അതും ഒരു കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട്. നവ്യ വളരെ സങ്കടപ്പെട്ട് പങ്കുവച്ച പോസ്റ്റായിരുന്നുവെങ്കിലും അതിന് താഴെ എത്തിയ കമന്റുകളിൽ മിക്കതും വിമർശനങ്ങളാണ്. ചെറിയ കുട്ടികളെ ബന്ധുക്കളാണെങ്കിൽ പോലും കവിളുകളിലോ ചുണ്ടുകളിലോ ഉമ്മ വയ്ക്കരുത് എന്നാണ് പലരും കമന്റുകളിൽ പറയുന്നത്. ഇതിനൊരു സയന്റിഫിക് വശം കൂടിയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധശേഷി കുറവായതിനാൽ തന്നെ ചുണ്ടുകളിലും കവിളുകളിലും ഉമ്മ വയ്ക്കുന്നത് രോഗങ്ങൾ പടരാനും അവരുടെ ആരോഗ്യത്തെ ബാധിക്കാനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളാണ് നവ്യയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ ഏറെയും. എന്നാൽ തങ്ങളുടെ മക്കളെ ഉമ്മ വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില കമന്റുകളും നടിയുടെ പോസ്റ്റിന് താഴെ എത്തുന്നുണ്ട്. എന്നാൽ ബാഡ് ടച്ചും ഗുഡ് ടച്ചും കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിച്ച് ബോധവാന്മാരാക്കുന്ന മാതാപിതാക്കൾക്ക് നവ്യ ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് അഭിപ്രായം. എങ്കിലും നവ്യയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം കുട്ടിയോട് ദേഷ്യപ്പെട്ട അമ്മയുടെ സ്വഭാവവും ചിലർ ചോദ്യം ചെയ്യുന്നുണ്ട്. നവ്യ നായർ പങ്കുവച്ച കുറിപ്പിതാണ്. പഴയ പോലെ കുട്ടികളെ എടുത്ത് കൊഞ്ചിക്കാറില്ലായിരുന്നു. എൻ്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്ത് വളർന്നതുകൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷും മലയാളവും കുഴകുഴഞ്ഞു കേൾക്കാൻ നല്ല രസമായിരുന്നു. അവൾക്ക് എന്നെ ഇഷ്ടമായി. ഞങ്ങൾ കുറെ കുശലങ്ങൾ പറഞ്ഞു. പോരുന്ന നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തു, കവിളിലും നെറ്റിയിലും ചുണ്ടിലും. ക്ഷുഭിതയായ അവളുടെ അമ്മ അന്യരെ ഉമ്മ വയ്ക്കാൻ അനുവദിക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് കുട്ടിയോട് ചോദിച്ച് ശകാരിച്ചു. ഒരു നിമിഷം ഞാൻ സ്തബ്ധയായിപ്പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും വളർന്നവരാണ്, രക്തബന്ധം ഉള്ളവരാണ്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ വിടവാങ്ങി. അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിന് ഒരു ഇളവ് വരുത്തി. പക്ഷേ ഇവളെന്നെ വശീകരിച്ചു, താജ്മഹാലോളം തന്നെ. പേരറിയാത്ത മാതാപിതാക്കളെ, ഞാൻ അവളെ വാരി പുണരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ട ആ സന്തോഷം എന്നെ ധന്യയാക്കി. വാവേ, നിന്റെ പേര് ചോദിച്ചു, എങ്കിലും ഈ ആന്റി മറന്നു. കാണുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ പേരിടണം. അതുവരെ ഇവളെ മാലാഖ എന്ന് വിളിക്കട്ടെ. അതേസമയം ആ സംഭവത്തിന്റെ യഥാർത്ഥ കാരണം നവ്യയ്ക്ക് ഇനിയും മനസ്സിലാകാത്തത് കൊണ്ടാകാം വീണ്ടും ഇത്തരം വീഡിയോയും കുറിപ്പും നടി പങ്കുവച്ചത്. വൈകാരികമായി ആ സംഭവത്തെ നേരിടുന്നതിന് പകരം ആ അമ്മയുടെ പ്രതികരണത്തിന്റെ കാരണം മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ നവ്യയ്ക്ക് ഈ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.